മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ പത്തനാപുരം നിയമസഭാ നിയോജക മണ്ഡലത്തിൽ സ്വീകരണ പര്യടനം നടത്തി. വെട്ടിക്കവലയിൽ നിന്നായിരുന്നു പര്യടനം ആരംഭിച്ചത്.
മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി സി എ അരുൺകുമാർ പത്തനാപുരം നിയമസഭാ നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം കെ രാജഗോപാൽ വെട്ടിക്കവല ജംഗ്ഷനിൽ പര്യടനം ഉദ്ഘാടനം ചെയ്തു. കണ്ണങ്കാട്, വേവട്ടൂർ, ചിരട്ടക്കോണം, മൂലങ്കുഴി, തലച്ചിറ ജംഗ്ഷൻ, പച്ചൂർ, തലച്ചിറ പള്ളിമുക്ക്, തെങ്ങുംകോട്, തലച്ചിറ വൈദ്യശാല, ആൽത്തറമുകൾ, കൊക്കാട്, അഞ്ചനാംകുഴി, ചക്കുവരയ്ക്കൽ, ചേന്നം കുഴിപ്പാറ, പണയിൽ, മടന്തക്കുഴി, കോട്ടവട്ടം വായനശാല, കുണ്ടയം, എലിക്കോട്, മഞ്ഞുമൺ മല, ലക്ഷം വീട്, തിരുവിഴ, ഇളമ്പൽ, കോട്ടവട്ടം മുക്ക് എന്നിവിടങ്ങളിൽ പര്യടനമെത്തി. വൈകിട്ട് ചേലക്കോട് ജംഗ്ഷനിൽ നിന്നും പര്യടനം മഞ്ചള്ളൂർ, ആദംകോട്, മൂലക്കട ജംഗ്ഷൻ, കുരീപ്പള്ളി എന്നിവിടങ്ങൾ പിന്നിട്ട് മാങ്കോട് ജംഗ്ഷനിൽ സമാപിച്ചു.
നിങ്ങളുടെ എല്ലാം അനുഗ്രഹം ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നത്. അരിവാൾ നെൽക്കതിരടയാളത്തിൽ വിലയേറിയ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമേ എന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. സംസ്ഥാന ഗവൺമെന്റും ചെങ്ങന്നൂരിന്റെ പ്രിയങ്കരനായ എംഎൽഎയും ബഹുമാന്യനായ മന്ത്രിയുമെല്ലാം നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്തേകുവാൻ ഇടതുപക്ഷത്തിന്റെ ഒരു പാർലമെന്റ് മെമ്പർ വിജയിച്ചു വരേണ്ടതിന്റെ ആവശ്യകതയെ സംബന്ധിച്ച് ഈ നാടിനോട് സവിസ്തരമായി നമുക്ക് പറയുവാൻ വേണ്ടി കഴിയണം. ആ അർത്ഥത്തിൽ ഇവിടെ തടിച്ചു നേതൃത്വം കൊടുക്കണമേ എന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. ഈ നാടിന്റെ ഭാഗമായി ഈ നാടിന്റെ എല്ലാവിധ ഐശ്വര്യ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട്.
സമാപന സമ്മേളനം കേരള കോൺഗ്രസ് എം ഉന്നതാധികാര സമിതി അംഗം ബെന്നി കക്കാട് ഉദ്ഘാടനം ചെയ്തു. എൽഡിഎഫ് നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. CD Net News, Mavelikkara.